മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പേരമകന്റെ മർദ്ദനമേറ്റ് വയോധിക കൊല്ലപ്പെട്ടു. കുറ്റ്യാടിയിൽ മർദ്ദനമേറ്റ് വയോധിക കൊല്ലപ്പെട്ട നിലയിൽ. കുറ്റ്യാടി മാവുള്ള ചാൽ കോളനിയിലെ 85 വയസ്സുള്ള ഖദീജുമ്മയാണ് മരണപ്പെട്ടത്. ഊരത്ത് മാവുള്ള ചാലിൽ മകൾ ഫാത്തിമയുടെ വീട്ടിൽ വെച്ചായിരുന്നു മരണം. മകളുടെ മകന്റെ മർദ്ദനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഫാത്തിമയുടെ മകൻ ബഷീർ ഇവരെ പണത്തിനായി നിരന്തരമായി ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇന്നും പണം ചോദിച്ച് കൈപിടിച്ച് വട്ടം കറക്കിയെന്ന് ബഷീറിന്റെ മാതാവ് ഫാത്തിമ പറഞ്ഞു. ഖദീയുമ്മയുടെ കാലിൽ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. മകൻ ലഹരി അടിമയാണെന്നും ആരോപിച്ചു. പേരമകന്റെ മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്ന് പോലീസ് വെളിപ്പെടുത്തി. പേരമകൻ ഒളിവിലാണ്. മൃതദേഹം കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.